സ്നേഹമുള്ളവരെ, നമ്മളിപ്പോൾ പോരിലാണ്. പോരിൽ വന്ന് ഞങ്ങളിങ്ങനെ കൊത്ത്, ആ പോരുകുത്ത് കണ്ടു. അത് വീക്ഷിക്കാനായിട്ട് നമ്മുടെ ടീച്ചേഴ്സ് അങ്ങോട്ട് നോക്കണതിനും പേരൊക്കെ ഇങ്ങോട്ട് നോക്കി നിൽക്കുകയാണ്. പോരവിടെയാണ്, നിങ്ങളെല്ലാവരും അവിടെ നോക്കൂ. മനോഹരമായ പെരിയാറിൻ്റെ ഒരു ഭാഗമാണത്. സെറ്റപ്പ്. ആ ഇത് കണ്ടോ, ഇതാണ് ഈ പോരെന്ന് പറഞ്ഞ വെള്ളച്ചാട്ടം. കണ്ടോ, ഇവിടെ കാണാം. ഇത് പുഴ നടുക്കേക്ക് വന്നിട്ട് ഒരു സ്പോട്ടിലേക്ക് ചാടും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. അത് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ടീച്ചറെ അങ്ങനെ കണ്ടോ. ഇതാണ് ഞങ്ങളുടെ കാറ്റീസം ടൂറിൻ്റെ ഭാഗമായിട്ടുള്ള ട്രിപ്പ്. മനോഹരമായ ഈ പോരുകുത്തിനെ കുറിച്ച് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. പണ്ട് ഈറ്റച്ചങ്ങാടം വരുമ്പോൾ ഈ കുത്ത് ചാടിച്ച് കയറ്റി കൊണ്ടുപോകണം. അതായിരുന്നു ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. മനോഹരമായ ഈ തീരത്തിനൊപ്പം തന്നെ ഈ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്പോട്ടാണത്. ഈ പുഴയിൽ വേറൊരു സ്ഥലത്ത് ഇപ്പോൾ അധികം വെള്ളം നമുക്ക് കാണാൻ പറ്റില്ല, കണ്ടോ. പക്ഷേ ഈ കുത്തിൽ മാത്രം നല്ല ആഴമുണ്ട്, വെള്ളമുണ്ട്. ഈ കുത്ത് കയറ്റിയിട്ട് വേണം നമ്മളുടെ ഈറ്റക്കാർക്ക് വരാനായിട്ട്. അങ്ങനെ ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. എന്തായാലും നല്ലൊരു അനുഭവം നമ്മളുടെ കണ്ടോ. ഓക്കെ, പിന്നെ നല്ല ചൂടാണ്, പാറമേന്നുള്ള ചൂടുണ്ട്. ഇത് എൻ്റെ സ്വന്തം ഭാര്യ. ഓരോരുത്തരെ പരിചയപ്പെടുത്തണം കേട്ടോ. ഇത് ഈ താഴെ ഇരിക്കുന്നത് ആൾക്ക് പൊക്കം കുറവാണ്, എന്നാൽ എച്ച് എം ആണ്.